ഏറ്റവും കൂടുതൽ ആൾക്കാർ പോകുന്നത് karipur വിമാനത്താവളത്തിൽ നിന്നാണ് ഹജ്ജിന്. അവരെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടായിരിക്കില്ലേ ഇത്?
എയർ ഇന്ത്യക്ക് കോഴിക്കോട് നിന്ന് 1.25 ലക്ഷത്തിലധികം വരും എന്ന് പറയുമ്പോൾ ഒരു 40,000 രൂപയോളം വ്യത്യാസമുണ്ട്. ഹാജിമാരെ സംബന്ധിച്ചിടത്തോളം ഒരു തർക്കമില്ലാത്ത കാര്യമാണ് അവർക്ക് വല്ലാത്ത പ്രയാസം വരും എന്നത്. ഈ സാധ്യമായ എല്ലാ കാര്യങ്ങളും ഇത് ഈ ഫെയർ കാലിക്കറ്റിൽ നിന്ന് കുറച്ച് കൊണ്ടുവരാൻ വേണ്ടതൊക്കെ ചെയ്യണം എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അത് ഫലപ്പെടും എന്ന് പ്രത്യാശിക്കുകയും ചെയ്യുന്നു.
എന്തെങ്കിലും നീക്കങ്ങൾ ഹജ്ജ് കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടോ?
ഹജ് കമ്മിറ്റി മാത്രമല്ല, ഹജ്ജിൻ്റെ ചുമതലയുള്ള മിനിസ്റ്റർ സിവിൽ ഏവിയേഷൻ മിനിസ്റ്റർക്കും അതുപോലെ തന്നെ മൈനോറിറ്റി അഫയേഴ്സ് മിനിസ്റ്റർക്കും കൂട്ടത്തിൽ പിന്നെ നമ്മുടെ എയർ ഇന്ത്യ MDക്കും ഒക്കെ കത്തയച്ചതുപോലെ തന്നെ ഹജ്ജ് കമ്മിറ്റിയും ഇന്നലെ തന്നെ വളരെ കൃത്യമായി കാര്യങ്ങളും പ്രയാസങ്ങളും ഒക്കെ അറിയിച്ചുകൊണ്ട് ഇതിൽ എന്തായാലും ഒരു റിവ്യൂ ആവശ്യമാണെന്നുള്ളത് അറിയിച്ചിട്ടുണ്ട്. ഇനി ഹജ്ജ് കമ്മിറ്റിയിൽ കൂടുതൽ ചർച്ച നടത്തിയതിന് ശേഷം മന്ത്രിയെയും അതുപോലെ തന്നെ നമ്മുടെ എയർ ഇന്ത്യ MDയെയൊക്കെ നേരിട്ട് കാണൽ ആവശ്യമാണെങ്കിൽ അതിനും വേണ്ടത് ചെയ്യാമെന്നാണ് ഇപ്പോൾ തീരുമാനം.